പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജോർദാൻ സന്ദർശനം തുടരുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് ശക്തമായ പിന്തുണ എന്ന് ജോർദാൻ രാജാവ് അറിയിച്ചിരിക്കുന്നു. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനാണ് ഇക്കാര്യത്തിൽ ഇന്ത്യയുമായി ധാരണയിലെത്തിയത്. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, പുനരുപയോഗിക്കാവുന്ന ഊർജം, കൃഷി, ഡിജിറ്റൽ സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്ന കരാറിൽ ഇന്ത്യയും ജോർദാനും തമ്മിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം തുടരുകയാണ്. കെ പി അഭിലാഷ് വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. അഭിലാഷ്, ജോർദാനുമായുള്ള സൗഹൃദം പതിറ്റാണ്ടുകളായി ഇന്ത്യ പുലർത്തുന്ന ഒന്നാണ്. ഇപ്പോൾ അത് കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നു. ഒപ്പം ഇന്ത്യയുടെ പ്രഖ്യാപിതമായ പല ലക്ഷ്യങ്ങളുമുണ്ട്. നമുക്ക് ഒരുപാട് പ്രയോജനപ്രദമായ പല കരാറുകളുമുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, നാല് ദിവസത്തെ ത്രിരാഷ്ട്ര സന്ദർശനം പ്രധാനമന്ത്രിയുടേത് തുടരുകയാണ്. ഈ ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോർദാനിൽ എത്തിയത്. ജോർദാനിൽ പ്രധാനമന്ത്രിക്ക് പ്രൗഢോജ്വലമായ സ്വീകരണം ആണ് ലഭിച്ചത്. അദ്ദേഹം തലസ്ഥാനമായ അമാനിൽ ആയിരുന്നു എത്തിയത്. ജോർദാൻ പ്രധാനമന്ത്രി ജാഫർ ഹസൻ ആണ് വിമാനത്താവളത്തിൽ നേരിട്ട് എത്തി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. പിന്നീട് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഒപ്പം ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വ്യവസായി വ്യാപാരി സമൂഹവുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. ഇന്ത്യയും ജോർദാനും തമ്മിലുള്ള സഹകരണ ബന്ധത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോർദാനിലേക്ക് എത്തിയത്. ഈ ജോർദാൻ സന്ദർശനത്തിലാണ് ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നിലപാടുകൾക്ക് പൂർണ്ണമായ പിന്തുണ ജോർദാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഒപ്പം ആ ഭീകരവിരുദ്ധ നിലപാടുകളിൽ ജോർദാന്റെ സംഭാവനയും ഇന്ത്യക്ക് ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള പിന്തുണയെയും പ്രധാനമന്ത്രി സ്മരിക്കുകയും ചെയ്തു. ഗാസ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ജോർദാന്റെ ഇടപെടലുകളെ പ്രധാനമന്ത്രി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഒപ്പം രാജാവിനോട് ഇന്ത്യയിലേക്ക് എത്തണമെന്ന് അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായും അഞ്ച് കരാറുകളിൽ ആണ് ഇന്ത്യയും ജോർദാനും തമ്മിൽ ഒപ്പിട്ടിട്ടുള്ളത്. അത് പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്തുക എന്നതാണ്. ഊർജ മേഖലയിലെ സാങ്കേതിക കൈമാറ്റങ്ങൾക്കുള്ള കരാറുകളും ഇതിൻ്റെ ഭാഗമായി വരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് ജലവിഭവവുമായി ബന്ധപ്പെട്ട കരാറാണ്. ജലവിഭവശേഷിയും അതോടൊപ്പം തന്നെ ജലവിഭവ വികസനവും സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിൽ ഒപ്പിട്ടു. മറ്റൊന്ന് എല്ലോറ പെട്രോ നഗര വികസനവുമായി ബന്ധപ്പെട്ട കരാർ ആണ്. രണ്ട് നഗര കേന്ദ്രീകൃതമാകുന്ന കരാറുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയൊമ്പത് വർഷങ്ങളിലെ സാംസ്കാരിക കൂട്ടായ്മയുടെ കൈമാറ്റം ഇന്ത്യ അതോടൊപ്പം തന്നെ ജോർദാൻ കൾച്ചറൽ കൈമാറ്റം സംബന്ധിച്ച കരാറിലും ഒപ്പുവെച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഡിജിറ്റൽ മേഖലയിൽ ജോർദാനും അതോടൊപ്പം തന്നെ ഇന്ത്യയും തമ്മിൽ സഹകരണം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ്. അതിൽ തന്നെ ജോർദാന്റെ പേയ്മെൻറ്റ് ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനവും ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ യു പി ഐയും തമ്മിൽ സാങ്കേതിക സംവിധാനങ്ങളിൽ കൈമാറ്റം ഉണ്ടാകും എന്നതാണ് എടുത്തു പറയേണ്ടത്.
ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയാണ് ലോകത്ത് തന്നെ ജോർദാനുമായി ഏറ്റവും മികച്ച സഹകരണം നടത്തുന്ന മൂന്നാമത്തെ രാജ്യം. നിലവിൽ രണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളർ ആണ് ഇന്ത്യയുമായുള്ള സഹകരണം. അത് അഞ്ച് ബില്യൺ ഡോളറായി ഉയർത്താനാണ് ഇപ്പോഴത്തെ ധാരണ. ഇതിൽ രഞ്ജിത്ത്, ഈ ഈ ഈ ജോർദാന് പുറമെ രണ്ട് രാജ്യങ്ങളിൽ കൂടി ഇന്ത്യ സന്ദർശനം നടത്തുന്നുണ്ട്. ഒന്ന് ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യ, അതോടൊപ്പം തന്നെ ഒമാൻ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിൽ ആണ് സന്ദർശനം നടത്തുക. എത്യോപ്യയിലെ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണ്. എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലിയുമായിട്ടാണ് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നത്. എത്യോപ്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ഒപ്പം ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള രണ്ടാമത്തെ സന്ദർശനമാണ് ഒമാനിൽ നടത്തുന്നത്. ഒമാനുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒമാൻ സുൽത്താൻ ഇന്ത്യയിൽ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യ മാറുന്ന ലോകക്രമത്തിൽ കൂടുതൽ രാജ്യങ്ങളുമായി സഹകരണം ശക്തിപ്പെടുത്തുക, അതോടൊപ്പം തന്നെ അമേരിക്കയടക്കം ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള അധിക തീരുവയുടെ പശ്ചാത്തലത്തിൽ ഉൾപ്പെടെ ഇത്തരം രാജ്യങ്ങളുമായി കൂടുതൽ സഹകരണം മെച്ചപ്പെടുത്തിക്കൊണ്ട് അവിടെ കൂടുതൽ വിപണികൾ കണ്ടെത്തുക എന്നതുകൂടിയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർശനങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശരി ശരി കെ പി അഭിലാഷ് വിവരങ്ങൾ പങ്കു.